സർവ്വ ദൈവങ്ങളെയും വിളിച്ച് തുടങ്ങിയിട്ടുണ്ടായ ഒരു പരീക്ഷണമായിരുന്നു. സംഭവം സക്സസ് ആയതിന്റെ ഒരു ഹാപ്പിനെസ്സും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു അരീനെ നമ്മൾ സാമൂല അരി എന്ന് പറയും. മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
സാധാ അരിയൊക്കെ പോലെ ഉണ്ടാകുന്ന ഒരു അരിയാണോ? അറിയാത്തതുകൊണ്ട് ചോദിക്കുവാണ്. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് പറയണേ. അപ്പോൾ ഒരു നൈറ്റ് കംപ്ലീറ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിരുന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. കൈവിടാതെ ഇതാ ഇതുപോലെ ഒരു പാൻ ചൂടാക്കിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
ആ ഒന്ന് സെറ്റ് ആവുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നല്ല രീതിയിൽ ആറിയതിന് ശേഷം ഇതുപോലത്തെ ഒരു പാക്കറ്റിലും കൂടി ഇട്ടിട്ട് സർവ്വ ദൈവങ്ങളെയും വിളിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതുവരെ ഓക്കെ ആണ്. ഇനി അങ്ങോട്ടാണ് പരീക്ഷണം. കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള റൗണ്ടും കൂടി നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്.
ആളെ മനസ്സിലായോ? ഒരു കുർക്കുറയുടെ വകയിൽ ആരെങ്കിലൊക്കെ ആയിട്ട് വരും. നല്ല രീതിയിൽ ഉണങ്ങി കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇരിക്കും. ഒരു മൂന്ന് നാല് ദിവസത്തെ വെയിൽ ഞാൻ കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും എനിക്ക് സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടോ. കുഞ്ഞു മക്കളൊക്കെയുള്ള വീട്ടുകാരാണെങ്കിൽ ഇനി കുർക്കുറെ ഒന്നും വാങ്ങിച്ചിട്ട് വയറ് ചീത്തയാക്കണ്ട. ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം സക്സസ് ആണ്. കുറച്ച് മുളക് പൊടിയും ചാട്ട് മസാല ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതേ ടേസ്റ്റ് തന്നെ കിട്ടും. എന്തായാലും എനിക്കും എൻ്റെ മോൾക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്ലൂ ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ.